കുട്ടികളെല്ലാം സ്കൂളിലേക്ക് സന്തോഷത്തോടു കൂടി പോയി തുടങ്ങി. എന്നാൽ ഈ തുടക്കം പ്രവേശനോത്സവം എന്നൊരു പരിപാടി ഇന്നിപ്പോൾ എല്ലാ സ്കൂളുകളിലും ഉണ്ട്, പ്രത്യേകിച്ച് ഗവൺമെന്റ് സ്കൂളുകളിലും വലിയ ആഘോഷമാണ്.
വലിയ ആഘോഷമാണ്,
പണ്ടൊന്നും നമ്മുടെ സ്കൂളുകളിൽ അങ്ങനെ ഇല്ലല്ലേ. ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനല്ല. സ്കൂൾ തുറക്കുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ അനൗൺസ്മെന്റും കാര്യങ്ങളും വിശിഷ്ടാതിഥികളും ചിലപ്പോൾ സിനിമാ നടന്മാരും സെലിബ്രിറ്റികളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ മന്ത്രിമാരായിരിക്കാം, ചിലപ്പോൾ MLA-മാരായിരിക്കാം. എങ്കിലും കുഞ്ഞുങ്ങളെ ഇന്ന ആളെ കാണാൻ ഇന്ന് പോകാം. മിക്ക കുട്ടികളും കരഞ്ഞുകൊണ്ടായിരിക്കും സ്കൂളിലേക്ക് പോകുന്നത്. ആ കരച്ചിൽ മാറ്റണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു നയം. കുഞ്ഞുങ്ങൾ ചിരിച്ചുകൊണ്ട് വേണം സ്കൂളിലേക്ക് വരാൻ. അതുകൊണ്ട് തന്നെ അവർക്ക് തുടക്കം തൊട്ടേ ബലൂണുകളും പാട്ടും കരഘോഷങ്ങളും ലഡു വിതരണവും സ്കൂൾ ബാഗ്, കുട, ടിഫിൻ കിറ്റ് ഇതെല്ലാം ഫ്രീ ആണ് മിക്ക സ്കൂളുകളിലും.
ഒരു ഉത്സവ പ്രതീതിയാണ്.
ഉത്സവ പ്രതീതിയാണ്. സ്കൂളിലേക്ക് പോകുന്ന എന്തോ മറ്റേ അമ്പലത്തിലെ ഉത്സവത്തിന് പോകുന്ന പോലെയാണ് കുഞ്ഞുങ്ങളെ വരവേൽക്കുന്നത്. അക്കൂട്ടത്തിൽ ഒരു സ്കൂൾ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നു. വേറൊന്നുമല്ല, തിരുവനന്തപുരം കോട്ടൺ സ്കൂൾ അല്ലേ, സോറി, തിരുവനന്തപുരത്തെ ഫോർട്ട് ഹൈസ്കൂൾ, കോട്ടൺ ഹില്ലല്ല, ഫോർട്ട് ഹൈസ്കൂളാണ് വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്.
തിരുവനന്തപുരത്തെ ഫോർട്ട് ഹൈസ്കൂൾ.
വേറൊന്നുമല്ല, അവരെ വിളിച്ചു വരുത്തിയ ഒരു അതിഥി, അതായത് പ്രവേശനോത്സവത്തിൻ്റെ അന്ന്, സർക്കാരിൻ്റെ പ്രവേശനോത്സവത്തിൻ്റെ അന്ന് വിളിച്ചു വരുത്തിയ ഒരു അതിഥി എന്ന് പറഞ്ഞത് മുകേഷ് എം നായർ എന്നൊരു ബ്ലോഗറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മുകേഷ് എം നായർ എന്ന് പറഞ്ഞ ബ്ലോഗർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പോക്സോ കേസിൽ കുറ്റാരോപിതൻ ആയിരുന്നു.
അതെ.
അത് കേസ് നടക്കുകയാണ്. അദ്ദേഹം അത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം ആരോപണം നടക്കുന്നു, കേസ് നടക്കുകയാണ്, അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. എന്നിരുന്നാൽ പോലും കേസ് നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും പോക്സോ കേസാണ്. അപ്പോൾ പോക്സോ കേസിൽപ്പെട്ട ഒരു പ്രതിയെ ഒരു സ്കൂളിലേക്ക് വിളിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടൊരു കാര്യമാണ്. അതുകൂടാതെ ഈ മുകേഷ് എം നായർ എന്ന് പറഞ്ഞ വ്ളോഗർ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്ന മദ്യത്തെയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മല്ലു JD, Jack Daniels എന്ന് പറഞ്ഞ മദ്യത്തിന്റെ ബ്രാൻഡ് അദ്ദേഹം പലതരത്തിൽ പല വിധത്തിൽ അദ്ദേഹത്തിന്റെ വ്ളോഗ്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അദ്ദേഹം അതിനകത്ത് മദ്യമാണ് കുറെ കൂടെ പ്രൊമോട്ട് ചെയ്യുന്നത്. സോ ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തൊരാളാണ്. സോ അദ്ദേഹം ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, സർക്കാർ മദ്യം വിൽക്കുന്നത് നിർത്തട്ടെ, എന്നിട്ട് ഞാൻ മദ്യം പ്രൊമോട്ട് ചെയ്ത് നിർത്താമെന്നാണ് അദ്ദേഹം. അങ്ങനെ ഒരു അഹങ്കാര ധാർഷ്ട്യത്തോട് പറഞ്ഞൊരു വ്യക്തിയാണ്. സോ അത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ പെർസ്പെക്റ്റീവാണ്. ഒരു സമൂഹത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാം. ഈ സിനിമയിലൊക്കെ മദ്യത്തിന്റെയോ അല്ലെങ്കിൽ സിഗരറ്റിന്റെയോ പരസ്യം കാണിക്കുമ്പോൾ താഴെ എഴുതി കാണിക്കും ഇത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന്. സോ അദ്ദേഹത്തിന്റെ ചാനലിലൊന്നും എഴുതി കാണിക്കുന്നില്ല. അതുകൂടാതെ പോക്സോ കേസും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എടുക്കുമ്പോൾ അതിന്റെ സംഘാടകർ അല്ലെങ്കിൽ അതിന്റെ പ്രിൻസിപ്പൾ, സംഘാടനം നടത്താൻ ഇത് ഉത്സവമല്ലല്ലോ ജയ്, ഇതിന്റെ പ്രിൻസിപ്പൾ പറയുന്നത് ഞാൻ കേട്ടിരുന്നു, ജയ് കേട്ടായിരുന്നു പ്രിൻസിപ്പൾ പറഞ്ഞ എക്സ്ക്യൂസ്.
കേട്ടായിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച സ്കൂളിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.
അതെ അതെ
കാര്യം സ്വാഭാവികമായിട്ടും പ്രധാന അധ്യാപകൻ എങ്ങനെ കൈകഴുകാൻ നോക്കിയാലും ഒരു സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ വരുന്ന പ്രധാന അതിഥി ആരാണ്, അല്ലെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആൾക്കാർ ആരാണ് എന്നുള്ളൊരു ബോധം അല്ലെങ്കിൽ ബോധ്യം അവിടുത്തെ പ്രധാന അധ്യാപകൻ ഇല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു പദവിയിലിരിക്കാൻ യോഗ്യനല്ല എന്നുള്ളത് തന്നെയാണ് എല്ലാ ബഹുമാനത്തോടു കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം.
അതെ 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 അതെ
എന്തായാലും ഇതിൽ ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടക്കം പറയുന്നുണ്ട്. കൃത്യമായി തന്നെ അച്ചടക്ക നടപടി പ്രധാന അധ്യാപകൻ നേരെ ഉണ്ടാകണമെന്നുള്ളത് മാനേജ്മെന്റിന് ശുപാർശ ചെയ്യും എന്നുള്ള കാര്യമാണ് നിലവിൽ സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നൊരു കാര്യം.
അതെ, കാരണം അതെ
മാനേജ്മെന്റ് ആക്ഷൻ എടുത്തില്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ സർക്കാരിന് ഇതിലേക്ക് ഇടപെടേണ്ട ഒരു ആവശ്യവും ഉണ്ടാകും.
അതെ, മുകേഷ് എം നായരെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു അരഗന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കാം. പക്ഷേ ഒരിക്കലും മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഒരു നമ്മൾ റീൽസിൽ അദ്ദേഹത്തിന് ഒരുപാട് അദ്ദേഹത്തിന് സ്വയം പറയുന്നത് ലിംക ബുക്സ് ഓഫ് വേൾഡ് റെക്കോർഡ്സിലോ എന്തിലോ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള റെക്കോർഡ്സ് ഒക്കെ ഉണ്ട്. ഏറ്റവും കൂടുതൽ ഹണി റോസിനേക്കാൾ കൂടുതൽ ഇനാഗുറേഷൻ ചെയ്തിരിക്കുന്ന ഇൻഫ്ലുവൻസർ ആണ് പുള്ളി.
ഉദ്ഘാടനത്തിന്റെ പേരിൽ ഓ ശരി ശരി. ആ
ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കാരണം പറഞ്ഞാൽ ഇതാണ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു വെറൈറ്റി ആയിട്ടുള്ള മനുഷ്യനാണ്. വെറൈറ്റി ഇൻ the sense സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ കാണിച്ചല്ല വെറൈറ്റി ചെയ്യുന്നത്. അദ്ദേഹം ബ്രാൻഡ്സ്, അതായത് മദ്യത്തിന്റെ പലതരം നമ്മൾ ഇതുവരെ കാണാത്ത കുപ്പികൾ, ബ്രാൻഡുകൾ, ഇതെല്ലാം കുടിച്ചും കാണിക്കും. അതായത് അതെങ്ങനെ ഇങ്ങനെ കുടിച്ചാൽ കരിക്കും വെള്ളത്തിൽ ഒഴിച്ചു കുടിച്ചാൽ അടിപൊളിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കുടിച്ചാൽ സൂപ്പറാണ്. ഫുൾ ടൈമും ആ ഒരു എങ്കിൽ പുള്ളി ഭയങ്കര തണ്ണിയാണോ എന്ന് ചോദിച്ചാൽ, തണ്ണി ഇൻ the sense പുള്ളി ഫുൾ ടൈം മദ്യപിക്കുന്ന ഒരാളാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പോഴും ഡ്രങ്കാർഡാണോന്ന് ചോദിച്ചാൽ
പക്ഷെ പുള്ളി കുടിക്കും. ഇവൻ ഇന്റർവ്യൂവിൽ പോലും പുള്ളി കുടിച്ചിട്ടാണ് പ്രൊമോട്ട് ചെയ്യും, പുള്ളി അതിനെ പ്രൊമോട്ട് ചെയ്യും.
അതിനെ പ്രൊമോട്ട് ചെയ്യും.
അപ്പൊ ഞാൻ ഡയറക്റ്റ് പുള്ളിയുടെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്? നമ്മുടെ സമൂഹത്തിൽ ഒരു ഇൻഫ്ലുവൻസറിനെ സംബന്ധിച്ച് എന്താണ് ഇൻഫ്ലുവൻസർ എന്ന് ഉദ്ദേശിക്കുന്നത്? സമൂഹത്തെ സ്വാധീനിക്കുന്ന ആൾ. അതുകൊണ്ടാണല്ലോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നൊരു പേര് ഇങ്ങനെയുള്ള കൂട്ടർക്ക് വരുന്നത്. അവർ പറയുന്ന കാര്യങ്ങളും ചെയ്തികളും സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് ഒരു വിധത്തിൽ അല്ലെങ്കിൽ പല വിധത്തിൽ. ഇപ്പോൾ നമുക്കറിയാം ചില യൂട്യൂബ് ചാനൽസ് എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ തന്നെ പറഞ്ഞ മച്ചാൻ മച്ചാൻ, അല്ലെങ്കിൽ അൺബോക്സിങ് ഡ്യൂഡ് അണ്ണൻ, അവരെയൊക്കെ അവർ കാണിക്കുന്ന രീതിയിലാണ് കുട്ടികൾ യോ യോ സംസാരിക്കുന്നത്.
അവരുടെയൊക്കെ ഒരു എന്താണ് താര പരിവേഷം, അല്ലെങ്കിൽ അവരാരാധിക്കുന്ന, വളരെയധികം ആരാധിക്കുന്ന ആൾക്കാരാണ്.
താരപരിവേഷമാണ് അത്. അതെ, എനിക്ക് തോന്നുന്നു സെലിബ്രിറ്റീസിനേക്കാൾ കൂടുതൽ ആരാധന ഈ പറയപ്പെടുന്ന വ്ളോഗേഴ്സിനുണ്ട്. കാരണം മിക്കവരും സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. നമ്മൾ ഈ പറയുന്ന ഫോൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവരുടെ ഈ ഷോർട്സും റീൽസും ഒക്കെയാണ് ചാടി ചാടി വരുന്നത് ഇൻസ്റ്റാഗ്രാമിലായാലും. അതുപോലെ മുകേഷിന്റെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകേഷ് എം നായരുടെ കയറി വരുന്നത് ജാക്ക് ഡാനിയൽസിന്റെ പലതരത്തിലുള്ള കുപ്പികൾ, പലതരത്തിൽ പുള്ളി അടിക്കുന്ന രീതികൾ, പിന്നെ പുള്ളി പെണ്ണുങ്ങളും ഒക്കെ ആയിട്ട് കുറെ പെണ്ണുങ്ങൾ പുള്ളിയുടെ തോളത്ത് കയറി ഡാൻസ് കളിക്കുന്നു, രണ്ട് കയ്യിൽ ഒരു പെൺകുട്ടിയെ തൂക്കിയെടുക്കുന്നു.
അതായത് പുള്ളിയുടെ വ്ലോഗിൽ പ്രധാനമായിട്ടും കാണുന്നത് എല്ലാ അർത്ഥത്തിലും ജീവിതത്തിനെ ആഘോഷമാക്കുന്ന മനുഷ്യൻ.
അതെ അതെ അതെ, എല്ലാം മദ്യവും മദിരാശി അത് പുള്ളിയാണ് തീരുമാനിക്കുന്നത്.
അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, അതെ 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 പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് കാണുന്ന ആൾക്കാർ തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതെ,
എന്തായാലും പക്ഷെ പ്രത്യക്ഷത്തിൽ നമുക്ക് കട്ട് ആൻഡ് ഓഫായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം ഈ കുട്ടികളുടെ പരിപാടിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുട്ടിക്കുരുന്നുകൾ എന്നൊക്കെ പറയുന്ന പോലത്തുള്ള 4ഉം 5ഉം അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ചേർക്കാനുള്ള പ്രായം നമുക്കറിയാമല്ലോ.
സ്കൂളാണ്.
ആ രീതിയിൽ കുട്ടികളെ ഏതെങ്കിലും രീതിയിൽ ഇൻസ്പയർ ചെയ്യും, പോസിറ്റീവായിട്ട് ഇൻസ്പയർ ചെയ്യുകയോ കുട്ടികൾ മാതൃകയാക്കുകയൊക്കെ ചെയ്യേണ്ട ആൾക്കാരെയൊക്കെയാണ് സ്വാഭാവികമായിട്ടും കോമൺ ആയിട്ട് വിശിഷ്ടാതിഥികളൊക്കെ ആയിട്ട് ഇങ്ങനത്തുള്ള പരിപാടികളിൽ വിളിക്കുന്നത്.
അതെ അതെ
മുകേഷ് നായർക്കും അല്ലെങ്കിൽ അവരുടെ കൂട്ടാളികൾക്കും പറയാനായിട്ട് ന്യായീകരണം ഉണ്ടാകും. കേസിൽ പ്രതിയാണ്, നിലവിൽ FIR ഇട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, കോടതി മുൻകൂർ ജാമ്യം കൊടുത്തു എന്നൊക്കെ ഉള്ളതാണ് രാഹുൽ ഈശ്വർ അടക്കം മുകേഷ് എം നായർക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാർ പറയുന്ന പ്രധാനപ്പെട്ട ന്യായീകരണം. പക്ഷെ അപ്പോഴും കേസ് തള്ളിപ്പോയിട്ടില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതി മുകേഷ് എം നായർ കുറ്റക്കാരനാണോ കുറ്റക്കാരനല്ലയോ എന്ന് വിധിക്കുന്നത് വരെ പ്രതിസ്ഥാനത്തുള്ള വ്യക്തിയാണ്. പോക്സോ കേസിൽ അല്ലെങ്കിൽ 18 വയസ്സിന് താഴെയുള്ളൊരു പെൺകുട്ടിയെ റീൽസ് ചിത്രീകരിക്കാനാണെന്ന് പറഞ്ഞ് കോട്ടയത്ത് റിസോർട്ടിലേക്ക് വിളിച്ചു വരുത്തി ശരീരഭാഗങ്ങൾ സ്പർശിച്ചു, അർദ്ധനഗ്നയാക്കി റീൽസ് ചിത്രീകരിക്കാനായിട്ട് നിർബന്ധിച്ചു എന്നുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾക്ക് മുകളിലാണ് എന്തായാലും പ്രതിയായിട്ട് മുകേഷ് നായരെ നായർക്കെതിരെ കേസെടുത്തുകൊണ്ട് കോവളത്തെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതെ, സ്പർശിച്ചു. അതെ അതെ അതെ, ആരോപണങ്ങൾ.
അങ്ങനെ ഒരു വ്യക്തിയെ, പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ളൊരു വ്യക്തിയെ കുട്ടികൾ പങ്കെടുക്കുന്ന, അല്ലെങ്കിൽ കുട്ടികൾ അവരെയാണോ ഈ പറഞ്ഞ പോലത്തുള്ള ആരാധിക്കേണ്ടത്, അവരെ കാട്ടിക്കൊണ്ടാണോ പ്രവേശനോത്സവത്തിന്റെ ഐക്കണായിട്ട് ഇങ്ങനത്തുള്ള വ്യക്തികളെയാണോ കൊണ്ടുവരേണ്ടതെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്, എൻ്റെ നെവ്യൂ ആണെങ്കിലും അവൻ ആൺകുട്ടിയാണ്, അവൻ ചോദിക്കാറുണ്ട്, ഇങ്ങനെ കാർ ഓടിച്ചാൽ എന്താ കുഴപ്പം ശരിയപ്പ, അല്ലെങ്കിൽ ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇയാൾ ചെയ്യുന്നുണ്ടല്ലോ അടിപൊളിയല്ലേ, അപ്പോൾ അങ്ങനെ കുടിച്ചാൽ എന്താ കുഴപ്പം, അയാളുടെ കയ്യിലിരിക്കുന്ന കുപ്പി എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും നീ അതൊന്നും കാണേണ്ട ആവശ്യമില്ല, അതൊന്നും കുഞ്ഞുങ്ങൾ കാണേണ്ടതല്ല, ചാനൽസ് ഒക്കെ റെസ്ട്രിക്ട് ചെയ്യും നമ്മൾ.
ഇയാൾ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ആയിരിക്കും അല്ലേ? ആ ആ ആ ആ ആ. ഉം ഉം. ഉം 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 ഉം
സോ ഈ മുകേഷ് എം നായരുടെ ചാനൽ പോലും റെസ്ട്രിക്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
ഉം
കാരണം പുള്ളി കാണിക്കുന്ന ഒരിക്കലും അണ്ടർ 18 കാണേണ്ട കുട്ടികളല്ല. എന്ന് വെച്ചാൽ അണ്ടർ 18 കുട്ടികൾ മദ്യപിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം
പക്ഷേ ഇതൊരു തരത്തിൽ പുള്ളിയുടെ ചാനൽ കണ്ടാൽ ആരാണെങ്കിലും നമുക്കാണെങ്കിലും തോന്നും ആ മദ്യക്കുപ്പി ഒന്ന് പിടിച്ച് നോക്കിയാലോ, വാങ്ങിച്ചു നോക്കിയാലോ.
ഉം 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 ഉം.
പുള്ളിയുടെ അവതരണം അടിപൊളിയാണ്.
ഇതൊക്കെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കാര്യമായിട്ടും വളരെ പ്രഷ്യസ് ആയിട്ടുള്ള കാര്യമായിട്ടൊക്കെയാണ് ആള് അത് കോട്ട് ചെയ്യുക.
പുള്ളി പ്രഷ്യസ് ആയിട്ടുള്ള പുള്ളി മറ്റേ നമ്മുടെ മട്ടാഞ്ചേരി മാറ്റം പറഞ്ഞ പോലെ നിങ്ങളുടെ കുട്ടികളെ കഞ്ചാവ് കൊടുത്ത് വളർത്തണം എന്ന് എന്നോട് ഇന്റർവ്യൂവിൽ ഇരുന്ന് പറഞ്ഞ പോലെ അതൊരു പരിശുദ്ധ ചെടിയാണ്, അതൊരു പരിശുദ്ധ മരമാണെന്ന് പറയുന്ന പോലെ പരിശുദ്ധമായിട്ടുള്ള ഒരു മധുവാണിത്.
അതെ. ഉം. <laughs> പ്രത്യക്ഷത്തിൽ ഉം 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 ഉം
അത് കുട്ടികളെ കൊടുത്ത് വളർത്തുന്ന രീതിയിൽ പറയാതെ പറയുകയാണ് മുകേഷ് എം നായർ.
ഉം ഉം ഉം
അപ്പൊ ഓക്കെ, മദ്യത്തിന്റെ കാര്യം ഓക്കെ. അതിനുശേഷമാണ് ഈ പോക്സോ കേസ് വരുന്നത്.
ഉം
പോക്സോ കേസിലും ആ കുട്ടിക്ക് 15 വയസ്സിൽ താഴെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവരുടെ പാരന്റ്സ് അലിഗേറ്റ് ചെയ്തത്.
ഉം ഉം
പുള്ളി അത് കള്ളക്കേസാണെന്ന് പറഞ്ഞാലും അത് ഇതുവരെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
ഉം. അതെ, കോടതിയിൽ നിൽക്കുന്ന ഒരു കേസ് സ്വാഭാവികമായിട്ടും അതിന്റെ അന്തിമ വിധി വരുന്നത് വരെ അത് അയാൾ പ്രതിസ്ഥാനത്തുള്ള വ്യക്തി തന്നെയാണ്.
സോ പിന്നെ ഇതിലൊരു അനാസ്ഥ എന്ന് പറയാനായിട്ട് മുകേഷ് എം നായർ അങ്ങോട്ട് കയറി പറഞ്ഞതായിരിക്കും ആണോ നമുക്കറിയില്ല.
ഉം.
പകരം ഈ സ്കൂളുകാർക്ക് എങ്ങനെ പറ്റി? കാരണം ഈ പ്രിൻസിപ്പൾ പറഞ്ഞ ഒരു കള്ളമാണ് അല്ലെങ്കിൽ ഒരു മെഴുകൽ തന്നെ ന്യായീകരിച്ച് മെഴുകുന്നതെന്ന് എനിക്ക് തോന്നാൻ കാര്യം, ഞാൻ എൻ്റെ മോളൊരു ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന വ്യക്തിയാണ്.
ഉം.
സോ നമ്മുടെ സ്കൂളിലെ ഗ്രൂപ്പിലേക്ക് ആദ്യം തന്നെ ഒരു രണ്ട് മൂന്ന് മൂന്നാല് ഒരാഴ്ച മുമ്പ് തന്നെ ഈ പ്രവേശനോത്സവത്തിന് നോട്ടീസ് വരും.
ഉം.
ഇന്ന അതിഥികൾ പങ്കെടുക്കുന്നു, കൃത്യമായിട്ട് ജൂൺ 1 അല്ലെങ്കിൽ ജൂൺ 2 10 മണിക്ക് എത്തണം, കാര്യപരിപാടികൾ ഇന്നയാള്, ഇന്ന പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് പഞ്ചായത്ത് മെമ്പർ, സ്വാഗത പ്രസംഗം നടത്തുന്ന ഇന്നയാൾ എന്നൊക്കെ പറഞ്ഞ് അവർ കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ അനുസരിച്ച് തന്നെയാണ് പ്രവേശനം നടത്തുന്നത്.
അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഉം. ഉം. ഉം.
ഈ പ്രവേശനോത്സവത്തിന്റെ ഗാനം വരെ സർക്കാരിനെ മുന്നിൽ ക്രോഡീകരിച്ചുകൊണ്ട് അൽഫോൻസ് ജോസഫാണ് അതിന്റെ സംഗീത സംവിധായകർ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ സോ അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന അടിപൊളിയായിട്ടാണ്, നല്ല പ്രിപ്പറേഷനോട് കൂടിയാണ് ഈ പ്രവേശനോത്സവം അവിടെ ഒരു സ്കൂൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ അതിഥിയായിട്ട്, മുഖ്യാതിഥിയായിട്ട് മുകേഷ് എം നായരെ വിളിച്ചത് തനിക്ക് അറിയില്ല, അദ്ദേഹം ആരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞാൽ എനിക്കും പറയാനുള്ളൂ, അദ്ദേഹം പിന്നെ ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല.
നമുക്കതിനെ ഒരു രീതിയിൽ ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇതിന് ഈ പ്രധാന അധ്യാപകൻ പറയുന്നൊരു ന്യായീകരണം, ഇത് കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഫോർട്ട് ഹൈസ്കൂളിൽ JCI എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടന കുട്ടികൾക്ക് ഈ കിറ്റും, അതായത് ഈ പറഞ്ഞ കണക്ക് തന്നെ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ബാഗ്, ബുക്ക്, പേന, പേപ്പർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അത് ആ സന്നദ്ധ സംഘടനയുടെ ഒരു മൈലേജ് ആയിരിക്കും, നല്ല കാര്യം തന്നെ, തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്.
നല്ല കാര്യം.
പക്ഷേ അവരാണ് ഈ പ്രധാന ഗസ്റ്റായിട്ട്, ചീഫ് ഗസ്റ്റായിട്ട് മുകേഷ് എം നായരെ വിളിച്ചതെന്നുള്ളതാണ് ഈ പ്രധാന അധ്യാപകനെ ന്യായീകരണം. പക്ഷേ നമ്മൾ ചോദിക്കുന്നൊരു കാര്യം, ഏത് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട അന്തിമ തീരുമാനങ്ങൾ എടുക്കേണ്ടതും ആ സ്കൂളിൽ ആരൊക്കെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിക്കാനുള്ള എല്ലാ അധികാരവും റൈറ്റുമുള്ള മനുഷ്യനാണ് അവിടുത്തെ ഹെഡ് മിസ്ട്രസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തുള്ള പ്രധാന അധ്യാപകൻ, പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ആൾ.
അതെ, പ്രിൻസിപ്പള്.
അയാൾക്കിതിനെപ്പറ്റി അറിയില്ല, ഇത് ഈ സന്നദ്ധ സംഘടന വിളിച്ചു വരുത്തിയ ആളാണെന്ന് പറഞ്ഞ് കൈ കഴുകാൻ സ്വാഭാവികമായിട്ട് ഇയാൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കൃത്യമായിട്ട് തന്നെ സ്കൂളിന്റെ ഭാഗത്ത് നിന്നും പ്രധാന അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞു. എത്ര പെട്ടെന്ന് ആക്ഷൻ എടുക്കാനുള്ള ശുപാർശ കൊടുക്കുമെന്നാണ് നമ്മൾ അറിയുന്നത്.
അതെ
എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളൊരു സ്കൂളിലേക്ക് ഒരു പ്രധാന ഗസ്റ്റിനെ വിളിക്കുമ്പോൾ ആ കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിൽ അവരെ ഇൻസ്പയർ ചെയ്യാൻ കഴിയുകയോ അവർ കണ്ടു പഠിക്കേണ്ട എന്തെങ്കിലും ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയോ വേണം ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കേണ്ടത്. കാര്യം ഇന്നത്തെ കാലത്ത് ഏത് രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ആണെങ്കിലും ആൾക്കാർ ഒരു വലിയൊരു കൂട്ടം അവരുടെ പുറകെ പോകുന്ന, അവരെ ആരാധിക്കുന്ന വലിയൊരു കൂട്ടമുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു 18 വയസ്സിന് ശേഷം മദ്യം കഴിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലും അല്ലെങ്കിൽ തൻ്റെ ജീവിതം എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യത്തിലും പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്ന ഒരു നാടാണ്, നിയമപരമായിട്ടുള്ള വ്യവസ്ഥയ്ക്ക് അകത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളിൽ. പക്ഷേ ഒരു രീതിയിലും അയാളുടെ കണ്ടന്റുകൾ ഈ പറഞ്ഞ പോലെ അണ്ടർ ഏജ്ഡ് ആയിട്ടുള്ള കുട്ടികൾ കാണുന്നതിൽ പോലും വ്യക്തിപരമായിട്ട് ഇല്ലേ, ശാരീരികയുടെയും ഒരു ഇൻ the sense അത് തന്നെയല്ലേ അഭിപ്രായം.
അതെ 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 തീർച്ചയായിട്ടും.
അത് ഈ പറഞ്ഞ പോലെ തന്നെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ തൻ്റെ ശരിയും തെറ്റും നിർണ്ണയിക്കാൻ പോലും മനസ്സ് പക്വമാകാത്ത പ്രായത്തിലുള്ള ആ കുട്ടികൾ കണ്ടുപഠിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല മുകേഷ് എം നായർ എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സാധാരണ സർക്കാരിൻ്റെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് എല്ലാ വർഷത്തെയും പ്രവേശനോത്സവം, അതിന് പോലും കളങ്കം തീർക്കുന്ന ഒരു കേസായി പോയി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ.
എന്തായാലും മുകേഷ് എം നായർക്കെതിരെയുള്ള കേസ്, പോക്സോ കേസ് ഇപ്പോഴും കോടതി നിൽക്കുകയാണ്. മുൻകൂർ ജാമ്യം കിട്ടി എന്നുള്ളൊരു കാര്യം അത് അദ്ദേഹത്തെ നിഷ്കളങ്കനാക്കുന്നില്ല. ഇനി കൃത്യമായിട്ട് തന്നെ കോടതിയുടെ വിധി ഉണ്ടാകുന്നവരെ തന്നെ മുകേഷ് എം നായർ പോക്സോ കേസിലെ പ്രതി തന്നെയാണ്. അതുകൊണ്ട് സമാനമായ പരിപാടികളിൽ ഇനി വിളിക്കുന്ന ചീഫ് ഗസ്റ്റുകൾ ആരാണ്, അവരുടെ വേർ അബൌട്ട്സ് എന്താണ്, കുട്ടികൾക്ക് മുന്നിൽ കാണിക്കേണ്ട ആളാണോ, മാതൃകയാക്കേണ്ട ആളാണോ ഇയാൾ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇനി കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യം തന്നെയാണ്.